ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് മക്കളെ അടിപൊളി റയോണ്ട് ഷോർട്ട് നൈറ്റി തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അൻപത്താറ് സൈസാണ് വരുന്നത്, ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നൈറ്റീസും കളക്ഷൻസും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. ഡി ടി ഡി സിയും പോസ്റ്റും പ്രൊവൈഡ് ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസായിട്ട് ഹോൾസെയിൽ പീസ് കിട്ടുക. അതുപോലെ തന്നെ ഷോപ്പ് വരുന്നത് പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലൂർ നഗരം ഹീറോസ് നഗറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതാട്ടാ വരുന്നത് ഫസ്റ്റ് വന്ന് നല്ല അടിപൊളി ആയിട്ടാട്ടോ വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് ഏതും ചൂസ് ചെയ്യട്ടോ. പത്ത് പീസ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമല്ലോ കേട്ടോ. നൈറ്റി ആണെങ്കിൽ നൈറ്റി, അല്ല ചുരിദാർ വേണമെങ്കിൽ ത്രീ പീസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, എങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. സിംഗിളായിട്ട് നൈറ്റി എടുക്കണേ സിംഗിളായിട്ട് എടുക്കാം കേട്ടോ. ഫസ്റ്റ് കൊണ്ടുവന്നിട്ട് നല്ല കളക്ഷൻസ് ആട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. അടുത്ത് വന്നിട്ടൊരു ഗ്രീനും ബ്ലാക്കും ഒക്കെ ടച്ച് വന്നിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ അൻപത്തി ആറ് സൈസ് കേട്ടോ. നല്ല അറുപത് ഇട്ടപ്പോൾ അൻപത്തി ആറില്ലേന്ന് വെച്ചാൽ അപ്പം അൻപത്തി ആറ് കേട്ടോ. നല്ല പ്രിന്റാട്ടോ വരുന്നത്. അടുത്ത് കേട്ടോ.
ഉമ്മ ഉമ്മ തിരുമുടി.
കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് അൻപത് ഷിപ്പിംഗ് ചാർജ് ആട്ടോ വരുന്നത്.
ഉമ്മ കാണുന്നത് ഉമ്മ ഉമ്മ ഉമ്മച്ചിയ അതാടെ സ്കൂളിൽ.
അടുത്ത് വന്നിട്ട് കേട്ടോ, ഇത് വന്നിട്ട് ഗ്രീൻ കളറാട്ടോ വരുന്നത്.
ഉമ്മ ഞാൻ മോട്ടോർ വെച്ചിട്ട് വരാട്ടോ.
സഹിച്ചോ?
ഇങ്ങനെ കേട്ടോ.
അങ്ങനെ വേണ്ട, അതിന് മൂട്ടിലാവും.
അപ്പോൾ നിങ്ങൾ ഇത് വന്നിട്ട് അൾട്രേഷൻ ചെയ്യുന്നതിന് വാഷ് ചെയ്തിട്ട് അൾട്രേഷൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് പേര് ചുരുങ്ങുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്തതിന് ശേഷം അൾട്രേഷൻ ചെയ്യട്ടോ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഇതൊരു വെറൈറ്റി കളറല്ലേ കേട്ടോ. ജസ്റ്റ് ഒരു മുന്തിരി കളറാട്ടോ വരുന്നത്. അടുത്ത് കേട്ടോ, ഷോൾ വരുന്നത് കേട്ടോ. അടുത്ത് വന്നിട്ട് ഒരു ബ്ലൂ കളറായിട്ട് വരുന്നത്. ഇത് ഷോൾ വന്നിട്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് ഒരു ബ്ലൂ കളർ തന്നെ. ഇത് അധികം വരുന്നത് നമുക്ക് ഡാർക്ക് കളറിൽ തന്നെ കേട്ടോ. ഷോൾ ആണോ? കേട്ടോ. അടുത്ത് വന്നിട്ട് ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ പുറത്തുനിന്ന്, കാര്യമൊക്കെ ഉണ്ടാവും. ഷോള് വരുന്നത് ഇത് വന്നിട്ട് വേറെ ഇത് നമ്മൾ മുന്നേ കാണിച്ചത് ഇതുള്ളത് കേട്ടോ.
അപ്പോൾ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് അൻപത് ഷിപ്പിംഗ് ചാർജാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.